അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. പൂർവികരായ സ്വഹാബിമാർ മുതൽ താബിഈങ്ങൾ, താബിഇ താബിഈങ്ങൾ, പൂർവ്വസൂരികളൊക്കെ ഹദീസ് നിദാനം അല്ലെങ്കിൽ ഹദീസ് ശാസ്ത്രം, ഹദീസിനെ ഏത് രൂപത്തിലാണ് നോക്കിക്കണ്ടത് എന്നാണ്. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം? കാരണം ലോകത്ത് ഇന്ന് ചില ആളുകൾ പ്രമാണമായി ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നവരുണ്ട്. മറ്റു കുറേ ആളുകൾ ഖുർആൻ പ്രമാണമാണ്, ഹദീസും പ്രമാണമാണ്, പക്ഷേ ഹദീസ് അങ്ങനെ എല്ലാം കൂടെ അങ്ങ് സ്വീകരിച്ചുകൂടാ, അതിപ്പോഴത്തെ സന്ദർഭവും സാഹചര്യവും നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതുമാണോ എന്നെല്ലാം ഒന്ന് താരതമ്യം ചെയ്തതിന് ശേഷം അത് പറഞ്ഞാൽ സമൂഹത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല, നമ്മളൊരു ആറാം നൂറ്റാണ്ടുകാരാണ് എന്ന് പറയപ്പെടുകയില്ല, അങ്ങനെയുള്ള ഹദീസുകളൊക്കെ പറയാം. മറ്റുള്ള ഹദീസുകളൊന്നും അത് തൽക്കാലം ഏറ്റവും ചുരുങ്ങിയത് മിണ്ടാതിരിക്കുക, അത് ബുഖാരിയിൽ വന്നതായിരുന്നാലും മുസ്ലിമിൽ വന്നതായിരുന്നാലും എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. മഹാന്മാരായ സ്വഹാബിമാർ എങ്ങനെയാണ് സ്വഹാബി ഖുർആനെയും ഹദീസിനെയും നോക്കിക്കണ്ടത്? പ്രത്യേകിച്ച് ഹദീസിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? തങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകണം, ആ സ്വർഗത്തിലേക്ക് പോകുവാനുള്ള മാർഗം ഓരോരുത്തരും ചിന്തിച്ച് ആലോചിച്ച് ഒരു വഴി കണ്ടെത്തി അങ്ങനെ അങ്ങ് പോകാം എന്ന് വിചാരിച്ചില്ല. മറിച്ച് മസാദിറു തശ്രീഅ, ഖുർആനാണ് ഹദീസാണ്, അത് അംഗീകരിക്കണം, സ്വീകരിക്കണം, ജീവിതത്തിൽ പകർത്തണം എന്നത് അവർ കൃത്യമായി ബോധമുണ്ടായിരുന്നു. ഖുർആൻ ഏത് രൂപത്തിൽ പ്രമാണമാണോ അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ, പ്രായോഗികമായി അംഗീകരിക്കുന്ന കാര്യത്തിൽ, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ അതുപോലെ പ്രമാണമാണ് പ്രവാചകന്റെ ഹദീസുകളും എന്നത് മുൻഗാമികൾ സ്വീകരിച്ചൊരു നിലപാടാണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. സൂറത്ത് അൽ ഹശ്ർ അല്ലാഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാകും അൻഹു ഫൻതഹു, എന്താണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് വിരോധിച്ചത് അത് നിങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്നത ഇല്ലാ മൻ അബ, എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും വിസമ്മതിച്ചവരൊഴിച്ച്. ഖീല വമൻ യഅബ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആരാണ് വിസമ്മതിക്കുക? ഖാല മൻ അതഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബ. ആരാണോ എന്നെ അനുസരിച്ചത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ആരാണോ വിസമ്മതം പ്രവ ഫമൻ അസാനി, ആരാണോ എന്നോട് ധിക്കാരം കാണിച്ചവൻ അവൻ വിസമ്മതിച്ചവനാണ് എന്ന. അപ്പൊ റസൂൽ എന്താ കൊണ്ടുവന്നത്? യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. പ്രവാചകൻ ഈ സമൂഹത്തിൽ പഠിപ്പിച്ച് ഈ സമൂഹത്തെ സമുദ്ധരിച്ചത് ഖുർആനാണ്, വൽ ഹിക്മ, ഹിക്മത്താണ്. വിശുദ്ധ ഖുർആൻ ഒന്നിലധികം സ്ഥലങ്ങളിൽ അൽ ഹിക്മത്ത് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു അവിടെ അതുകൊണ്ട് ഉദ്ദേശം ഹദീസാണ് എന്ന്. അപ്പോ ഹദീസ് പ്രമാണമാണ് എന്ന് മുൻഗാമികൾ അംഗീകരിച്ചിരുന്നു. ഉമ്മു യാക്കൂബ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, അല്ല, നിങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ അള്ളാഹു ശപിച്ചിരിക്കുന്നു ചില സ്ത്രീകളെ കുറിച്ച്. ആരൊക്കെയാണ്? അൽ വാഷിമാതി വൽ മുസ്തൗഷിമാതി, പച്ച കുത്തുന്നവളും ആരുടെ ശരീരത്തിലാണോ പച്ച കുത്തുന്ന അവരും, പല്ലിനിടയിൽ ഭംഗിയുണ്ടാകുവാൻ വേണ്ടി വിടവുണ്ടാക്കുന്ന ആളുകളും, ഇങ്ങനെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ വകഭേദപ്പെടുത്തുന്ന ആളുകളൊക്കെ അള്ളാഹുവിൻ്റെ ലഅനത്തിന് വിധേയമാണ് എന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. എന്നാൽ അദ്ദേഹം പറഞ്ഞു, മാലി അൽ അനുമൻ ലഅന റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ച ആളുകളെ ശപിക്കുവാൻ എനിക്ക് എന്താണ് വിസമ്മതം എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോ എന്നിട്ട് പറഞ്ഞു, വഹുവ വമൻ ഹുവ ഫി കിതാബില്ലാ, വിശുദ്ധ ഖുർആനിലുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്തുകൊണ്ട് ശപിച്ചുകൂടാ ഇത്തരം സ്ത്രീകളെ എന്ന് ചോദിച്ചു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, വിശുദ്ധ ഖുർആനിലോ? ഞാൻ ഖുർആന്റെ ഒരു തല മുതൽ മറ്റൊരു തല വരെ ഓതി നോക്കിയിട്ടും നിങ്ങൾ പറഞ്ഞ ഈ ആയത്ത് ഞാൻ കണ്ടിട്ടില്ല, ഈ പറഞ്ഞ ആശയം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹത്തിന് ചോദ്യം, ഹിജ്റ മുപ്പത്തിരണ്ടിൽ വഫാത്തായ ഖുർആനെ കുറിച്ച് എന്നേക്കാൾ കൂടുതൽ ആർക്കെങ്കിലും അറിയുമെങ്കിൽ അവരുടെ അടുത്തേക്ക് വാഹനം കെട്ടി ഞാൻ പുറപ്പെടുമെന്ന് പറഞ്ഞ പണ്ഡിതനായ സ്വഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഖുർആൻ ഒരു തല മുതൽ മറ്റൊരു തല വരെ ഓതിയിട്ടുണ്ടല്ലേ, എങ്കിൽ വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു എന്ന ആയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഉണ്ട്. എങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ വിരോധിച്ചതിനെ വിട്ടുനിൽക്കണമെന്നാണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് അറിയിച്ചു തന്നത് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഖുർആൻ പ്രമാണമാണ് എന്നതുപോലെ തന്നെ ഹദീസും ജീവിതത്തിൽ പകർത്തുന്ന വിഷയത്തിൽ പ്രവാചകൻ ഒരു കാര്യം വിരോധിച്ചുവെങ്കിൽ വിട്ടുനിൽക്കുന്ന വിഷയത്തിൽ പ്രമാണമായി പൂർവികൾ അംഗീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് സ്വീകരിക്കുവാൻ വേണ്ടി പൂർവികരായ ആളുകൾ ബുദ്ധിയെ ഒരു അരിപ്പയാക്കി മാനദണ്ഡമായി സ്വീകരിച്ചിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഖുർആനൊന്നുമല്ല ഹദീസാണല്ലോ, എങ്കിൽ ഞാനൊന്ന് ചിന്തിക്കട്ടെ, ഞാൻ ആലോചിക്കട്ടെ, അത് നമ്മളെ ബുദ്ധിക്ക് എതിരാണോ? എതിരാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു മാനദണ്ഡം പൂർവികർ സ്വീകരിച്ചിട്ടേ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തേ ഹദീസിന്റെ കാര്യത്തിൽ മാത്രം, ഹദീസിലൊരു കാര്യം വന്നാൽ ബുദ്ധിക്ക് എതിരായി തോന്നിയാൽ അത് സ്വീകരിക്കുകയില്ല എന്നാണ് ആരെങ്കിലും മനസ്സിലാക്കിയത് എങ്കിൽ ആ ഒരു മാനദണ്ഡം എന്തേ ഖുർആൻ അവർ വെക്കാത്തത്? ഖുർആനിൽ കുറേ കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ടു വന്ന കാര്യങ്ങളൊക്കെ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൊട്ടാരത്തിലേക്ക് സബയിലെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള യമനിലെ സബയിലെ രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരപ്പെട്ടു എന്ന് ഖുർആൻ പറയുമ്പോ, അതേപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഭൂമിയെ അടിമേൽ മറിച്ചു എന്ന് പറയുമ്പോ, അങ്ങനെ എത്രയോ മുഅ്ജിസത്തുകൾ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പക്ഷികളെ അറുത്ത് മാടി വിളിച്ചപ്പോ വന്നു എന്ന് സൂറത്ത് അൽ ബഖറയിൽ പറയുന്ന കാര്യങ്ങൾ എത്രയോ സംഭവം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വടി കൊണ്ട് അടിച്ചപ്പോൾ കടൽ പിളർത്തപ്പെട്ടു എന്ന് പറയുന്ന സംഭവം, വടി നിലത്തിട്ടപ്പോൾ അത് പാമ്പായി മാറി എന്ന് പറയുന്ന സംഭവം, കൈ കക്ഷത്തിൽ വെച്ചപ്പോൾ അത് പ്രകാശിക്കുന്നതായി എന്ന് പറയുന്ന സംഭവം, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ചന്ദ്രൻ പിളർത്തപ്പെട്ടു എന്ന് പറയുന്ന സംഭവം, വിശുദ്ധ ഖുർആനിൽ വ്യക്തമായി വന്ന ഈ കാര്യങ്ങളെ അവ ഞാനത് ബുദ്ധി കൊണ്ടൊന്ന് ആലോചിക്കട്ടെ, എങ്ങനെയെങ്കിലും ഒന്ന് വ്യാഖ്യാനിക്കുവാൻ സാധിക്കുമോ എന്നാണോ പൂർവികർ പറഞ്ഞത്? അല്ലെങ്കിൽ ആ ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? ഖുർആനിന്റെ കാര്യത്തിൽ ഖുർആൻ പറഞ്ഞുവെങ്കിൽ അത് അപ്പടി സ്വീകരിക്കുന്ന ആളുകളാണ് എങ്കിൽ ഹദീസും സഹീഹായി വന്നാൽ അത് പ്രമാണമാണ് എന്ന് മനസ്സിലാക്കി സ്വീകരിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. മുൻഗാമികൾ ഹദീസ് പ്രമാണമാണ് എന്ന് അംഗീകരിച്ചു. തങ്ങളുടെ മുമ്പിൽ വന്ന ഹദീസുകൾ അത് ബുദ്ധിയിലിട്ടുകൊണ്ട് സ്വീകരിക്കണോ വേണ്ടേ എന്ന ഒരു താരതമ്യ പഠനം നടത്തിയ ശേഷമല്ല അവർ ഹദി ഹദീസുകൾ സ്വീകരിച്ചത്. മറിച്ച് റസൂലുള്ള പറഞ്ഞോ എങ്കിൽ ഞങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരുന്നത്. ഖുർആനിൽ വന്ന മുഅ്ജിസത്തുകൾ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ അവരുടെ ബുദ്ധിക്കനുസരിച്ച് വ്യാഖ്യാനിച്ചപ്പോൾ സി എൻ അഹമ്മദ് മൗലിയെ പോലുള്ള ആളുകൾ രംഗപ്രവേശനം ചെയ്തപ്പോഴാണ് ബഹുമാനായ മുഹമ്മദ് അമാനി മൗലവി ആ നിലപാട് ശരിയല്ല, പൂർവികരുടെ ചര്യക്ക് വിരുദ്ധമാണ് അത് എന്ന് പറഞ്ഞ് ആ ആയത്തുകൾ പൂർവികരായ മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചതുപോലെ മുഅ്ജിസത്തുകൾ അംഗീകരിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചതും അത് കേരളത്തിന് ഉപകാരമായി ലഭിക്കപ്പെട്ടതും. എങ്കിൽ സഹോദരങ്ങളെ, ആ ഒരു സമീപനം തന്നെയല്ലേ ഹദീസുകളോടും സ്വീകരിക്കേണ്ടത്? ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വെള്ളത്തിൽ ഈച്ച വീണ് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുകയാണ് എങ്കിൽ ഒന്നുകൂടെ അതിനെ മുക്കിയതിന് ശേഷം ഉപയോഗിക്കാം, കുടിക്കാം എന്ന് അതിൻ്റെ ആശയമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതേതായാലും റസൂലുള്ള പറയില്ല, ഈച്ച ഏതെല്ലാം സ്ഥലങ്ങളിലൂടെ പോകുന്നതാ, അതുകൊണ്ട് ഇതിനി പറഞ്ഞാലും സ്വീകരിക്കൂല എന്ന നിലപാടെടുത്ത ചില സഹോദരങ്ങൾ, ഈച്ച ജ്യൂസ് എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന ചില സഹോദരങ്ങൾ, വിശാലമായ ഹദീത്തിന്റെ ലോകത്തെക്കുറിച്ച് അറിയാത്ത സഹോദരങ്ങൾ, പിന്നെ കുറേ കാലം കഴിഞ്ഞ് ഇതാ അത് സത്യമാണ് എന്ന് വൈദ്യശാസ്ത്രം അംഗീകരിച്ചു എന്ന് അവർ തന്നെ പറയുന്ന, അവർ തന്നെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇവിടെ മാനദണ്ഡം എന്താണ്? റസൂലുള്ള പറഞ്ഞു എന്നതാണോ, അതല്ല റസൂലുള്ള പറഞ്ഞത് ശാസ്ത്രം അംഗീകരിച്ചു എന്നതാണോ മാനദണ്ഡം? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി അൻ യഖൂലു സമിഅനാ വഅതഅനാ. ഒരു വിശ്വാസിയുടെ വാക്ക് ഇതായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അൻ യഖൂലു സമിഅനാ വഅതഅനാ, അവർ പറയും ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്നത്. പൂർവികരുടെ ചര്യ അപ്രകാരമാണ്. ഇസ്രാഇന്റെ രാവിൽ റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്ന് മക്കയിലുള്ള ആളുകൾ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന ആളുകൾ പറഞ്ഞു, നിന്റെ മുഹമ്മദ് ഞങ്ങൾ മുമ്പേ പറയാറുണ്ട് ഭ്രാന്തനാന്ന്. ഇന്നലെ രാത്രി മക്കയിലും ഏകദേശം ഒരു മാസം യാത്ര ദൂരമുള്ള ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടെ ചെന്നു നിസ്കരിച്ചു എന്നൊക്കെ പറ, ഇത് അംഗീകരിക്കാൻ നീ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, പ്രിയമുള്ളവരെ, ഈ ഉമ്മത്തിലെ ഒന്നാമത്തെ ഖലീഫയായ സിദ്ദീഖ് അൽ അക്ബർ, ഓ അത് ഏതായാലും നടക്കൂല കേട്ടോ, അത് അസംഭവ്യം, മുഹമ്മദ് നബി അങ്ങനെ പറയില്ല, നീ പറഞ്ഞ ഞാനത് അംഗീകരിക്കൂല എന്നാണോ പറഞ്ഞത്? എന്നാണോ പറഞ്ഞത്? ആ ഒരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അള്ളാൻ റസൂൽ അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു. എന്നാലേ അതിനേക്കാൾ അത്ഭുതകരമായത് റസൂലുള്ള പറയാ, അത് അംഗീകരിക്കുന്നവരാ. ആകാശ ലോകത്തും വഹി വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് ഒരു മുസ്ലിമിന്റെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പൂർവ്വകാലത്തിന്റെ ഒരു സംഭവം, ഒരു മനുഷ്യൻ ഒരു പശുവിൻ്റെ പശുവിൽ വഹിക്കാൻ കഴിയാത്ത ഭാരം വഹിപ്പിച്ചപ്പോ ആ പശു സംസാരിച്ചു, ഞങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത് ഭാരം വഹിക്കാനല്ല ഉഴുതാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആളുകൾ പറയാൻ തുടങ്ങി, ആ പശു സംസാരിക്കുക. ഇത് പറഞ്ഞിട്ട് എന്താ അള്ളാഹു റസൂൽ പറയുന്നറിയോ?
ആമൻതു ആന, ഇത് ഞാൻ വിശ്വസിച്ചു. വ അബൂബക്കർ വ ഉമർ, അബൂബക്കറും ഉമറും വിശ്വസിച്ചു എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഈ ഒരു നിലപാടാണ് നമ്മുടെ മുമ്പിൽ ഒരു ഹദീസ് എത്തിയാൽ സ്വീകരിക്കേണ്ടത്. സഹോദരൻ, നമ്മളെ ബുദ്ധിക്കൊക്കെ എത്ര പരിധിയുണ്ട്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അറിവിൽ നിന്ന് ലവലേശം മാത്രമേ നമുക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ളൂ. ഗൈബിയായ കാര്യങ്ങൾ എടുത്തു നോക്കുക. പരലോകത്തെക്കുറിച്ച്, ഖബറിനെക്കുറിച്ച്, മീസാനെക്കുറിച്ച്, സിറാത്തിനെക്കുറിച്ച്, ആ പൂർവ്വ സമൂഹത്തിലുണ്ടായിരുന്ന ചരിത്രങ്ങളെക്കുറിച്ച്, ഇതൊക്കെ ഗൈബിയായ കാര്യമല്ലേ? അത് ബുദ്ധി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ശരി, അള്ള പറഞ്ഞു റസൂലുള്ള പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിയാണ് മാറ്റിവെച്ച് അത് അംഗീകരിക്കലല്ലേ ഒരു വിശ്വാസി ചെയ്യേണ്ടത്? റസൂലുള്ള ഒരു മരത്തെ വിളിച്ചപ്പോൾ മരം വന്നു എന്ന് ഹദീസിൽ വന്നു കഴിഞ്ഞാൽ ഏയ് അതൊരിക്കലും സംഭവിക്കൂല, ഉണ്ട് ഇതിനെ ആ ഹദീസൻ തോട്ടിലേക്ക് എറിയാമെന്നാണ് പറയേണ്ടത്. അതല്ല ഹദീസാണോ സഹിയാണോ ശരിയാണോ എങ്കിൽ ഇതിനേക്കാൾ അത്ഭുതകരമായ സംഭവിച്ചിട്ടില്ലേ, അംഗീകരിക്കുമെന്നാണ് പറയേണ്ടത്. അപ്പൊ ഇതാണ് ആ നിലയിൽ വിശ്വാസികളുടെ പൂർവികരുടെ നിലപാട്. ബുദ്ധിക്കനുസരിച്ച് വ്യാഖ്യാനി. അങ്ങനെയാകുമ്പോൾ എന്തറിയോ, കുറേ കഴിയും ആ ശാസ്ത്രം പറഞ്ഞു അന്ന് അംഗീകരിക്കാം, കുറേ കഴിഞ്ഞ് ശാസ്ത്രം തള്ളി അന്ന് ഇനി പറ്റൂല എന്ന് പറയുന്ന ഇടക്കിടക്ക് തള്ളുകയും കൊള്ളുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പ്രമാണങ്ങളെ കൊണ്ടു ചെന്ന് തള്ളുന്ന ഒരു അവസ്ഥ വരും. അത് അങ്ങേയറ്റം സൂക്ഷിക്കണം സഹോദരങ്ങളെ. പ്രമാണങ്ങളോട് ഹദീസുകളോട് പൂർവികർ സ്വീകരിച്ചിരുന്നത് അതിൽ പഠിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. ഏയ് അതിപ്പോ ഹദീസല്ലേ, അതിനിപ്പോ അത്ര വലിയ പ്രമാണമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് തള്ളുന്ന ഒരു സ്വഭാവമല്ല സ്വഹാബിമാർക്ക് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നല്ലറല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി, റസൂലുള്ള പറയാണ്, ഇതാ ഒരാൾക്ക് ശുഭമാ ശുഭകരമായ ഒരു അവസ്ഥ നൽകട്ടെ എന്ന്. എന്താണ്? അയാൾ എൻ്റെ വാക്ക് കേട്ടു, ഫവആഹ, അത് പഠിക്കുകയും ഉൾക്കൊള്ളുകയും, ചില റിപ്പോർട്ടുകൾ ഫഹഫിളഹ, അത് ഹൃദ്യസ്ഥമാക്കുകയും ചെയ്തു. അള്ളാഹു റസൂൽ ഹൃദ്യസ്ഥമാക്കി പഠിച്ചു മനസ്സിലാക്കി. സുമ അദ്ദാഹ ഇലാ മൻ ലം യസ്മഅഹ, കേൾക്കാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുത്തു. ഹദീസ് പഠിക്കുക, കാണാതെ പഠിക്കുക, മറ്റുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുക, അതിൻ്റെ ഹുക്കുമുകൾ ഇസ്തിൻബാത്ത് ചെയ്യുക. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി റസൂലുള്ളാഹിയുടെ പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. ഹദീസ് അങ്ങനെയാണ് സ്വീകരിക്കുക. അതിപ്പോ ഹദീസല്ലേ എന്ന് പറഞ്ഞൊരു അവജ്ഞയോടുകൂടി തള്ളുന്നൊരവസ്ഥ മുസ്ലിം ലോകത്ത് പൂർവികരുടെ കാലത്ത് ഉണ്ടായിട്ടേ ഇല്ലെന്ന്. മാത്രമല്ല, ഹദീസുകളോട് വിരുദ്ധമായി ആരെങ്കിലും നിലകൊണ്ടു കൊണ്ടിരുന്നുവെങ്കിൽ അതിനോട് കടുത്ത വിമർശനം പൂർവികർ സ്വീകരിച്ചിരുന്നു എന്നാണ് അല്ലേ? എപ്പോഴും കേൾക്കുന്നൊരു സംഭവമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ബിലാൽ പറഞ്ഞു, ഏയ് സ്ത്രീകളെ പള്ളിയിലേക്ക് ഞാൻ തടുക്കും, അവർ പള്ളിയിലേക്ക് പോകണമെങ്കിൽ തടുക്കുമെന്ന് പറഞ്ഞപ്പോ മഹാനായ സ്വഹാബി ഇബ്നു ഉമർ എന്താ പറഞ്ഞത്? ഈ അങ്ങനെ പറഞ്ഞോ? അള്ളാഹു റസൂൽ പറഞ്ഞു, ലാ തംനഉ അല്ലാഹി മസാജിദ് അല്ലാഹ്, പള്ളികളെ തൊട്ട് അടിയാത്തികളായ സ്ത്രീകളെ തടയുന്ന അള്ളാൻ റസൂൽ പറഞ്ഞ, ഈ എൻ്റെ മകനാന്ന് വിചാരിച്ച് ഇങ്ങനെ പറയും, മകന്റെ നെഞ്ഞത്തൊരു ഇടി കൊടുത്തു എന്നും കയർത്ത് സംസാരിച്ചു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോ പ്രവാചകന്റെ ഹദീസിനെതിരായി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ പൂർവികർ കടുത്ത നിലപാടാണ് അവരോട് സ്വീകരിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പൂർവികരുടെ ഹദീസിനുള്ള നിലപാടുകൾ നമ്മൾ മനസ്സിലാക്കണം. കാര്യമായി ഞാൻ ഇവിടെ സൂചിപ്പിച്ചത് ബുദ്ധിക്കെതിരായി ഹദീസ് വരുന്നു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് അത് ചവറ്റുകൊട്ടയിലേക്ക് തള്ളുന്ന ഒരു പ്രവണത പൂർവികരുടെ നിലപാടേ അല്ല. അവിടെ നമ്മുടെ ബുദ്ധിക്കാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ.